ഭാര്യമാരുടെ വാക്കുകൾ കേൾക്കുക, തലകുലുക്കുക, പിന്നങ്ങ് കളയുക. കേട്ടിട്ടില്ലേ, ചേല കെട്ടണ മാതരെ നമ്പിനാൽ പെരുവഴിയാക്കും ഫലമെന്ന്. ചേലയും കവണയും ചുറ്റി അകത്തിരിക്കേണ്ട പെണ്ണുങ്ങൾ പൂമുഖത്ത് വന്ന് വാദം പറയുന്നത് തെറ്റ്. ആ വാദത്തിനനുസരിച്ച് ആണുങ്ങൾ തുള്ളുന്നത് അതിലും വലിയ തെറ്റ്. ഇവിടെ അത് വേണ്ട. എന്തായാലും 8 മാടമ്പിപ്പിള്ളമാരും എട്ടുടലും ഒരു മനസ്സുമായി മുന്നോട്ട് തന്നെ പോകും.
അതെ, ഒരുമിച്ച് കൈകോർത്ത് മുന്നോട്ട് തന്നെ പോകും. ഒരു രാജാവിനും നമ്മെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. കൃഷ്ണ, അവർ വരുമ്പോൾ നിങ്ങൾ അങ്ങോട്ട് ആക്രമിക്കണം. അവർ തടയുകയുള്ളൂ. പ്രത്യാക്രമണം ദുർബലമായിരിക്കും. മാരകമായി മുറിവേൽപ്പിക്കരുത്, കൊല്ലരുത്.
കൽപ്പന പോലെ.
ഞാൻ കർണക്കണക്കൻ ഇളമുറത്തമ്പുരാന്റെ കൽപ്പനയനുസരിച്ച് പാട്ടമളക്കാൻ വന്നതാണ്. അനുവദിക്കണം.
അത് നാം അനുവദിക്കില്ല.
എങ്കിൽ ബലം പ്രയോഗിച്ചത് നടപ്പിലാക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്.
ഓഹോ. അരുത്. മനുഷ്യം സൈനികരെ ഒന്നും ചെയ്യരുത്. ഒന്നും. ചെറുക്കുക, അത്രമാത്രം. നമ്പ്യാതിരിമാർ പാവം, യുവരാജാവിന്റെ ആജ്ഞാനവർത്തികൾ മാത്രം. യോഗത്തിലെ പോറ്റിമാരും നമ്മുടെ ശത്രുക്കളല്ല. കരണക്കണക്കനും ഈ രാമനാമടത്ത് പിള്ളയുടെ ശത്രുവല്ല. അതിക്രമിച്ച് കടക്കുന്നവരെ അമർച്ച ചെയ്യാനാണ് നമ്മുടെ ഈ പൈതങ്ങൾ. നമ്മുടെ മുതൽ സംരക്ഷിക്കാൻ അവർ ബാധ്യസ്ഥരല്ലേ? അവരത് ചെയ്തു.
രാമനാമടത്തിപ്പിള്ളേ, നിങ്ങളീ ചെയ്യുന്നത് രാജ്യദ്രോഹമാണ്, രാജസ്ഥാനത്തോടുള്ള അവഹേളനം. ഇളങ്കൂറായ പൊന്നുതമ്പുരാന്റെ കൽപ്പനയനുസരിച്ച് വന്നവരാണ് ഞങ്ങൾ.
എന്ത് കൽപ്പന? ഏത് കൽപ്പന?
മാടമ്പിമാർക്കെതിരായി കൽപ്പന പുറപ്പെടുവിക്കാനും ഒരു യുവരാജാവ്.
അങ്ങിത് നിസ്സാരമായി തള്ളിക്കളയരുത്. രാജശാസനം ധിക്കരിക്കുന്നത് ഗുരുതരമായ ഭവിഷ്യത്തുകൾക്ക് കാരണമാകും. പിള്ളയദ്യം സഹകരിക്കണം. ഇത് ദേവകാര്യമാണ്. പാട്ടമളക്കാൻ അനുവദിക്കണം. ഞാൻ വീണ്ടും അപേക്ഷിക്കുകയാണ്.
സാധ്യമല്ല. നിങ്ങളുടെ പൊന്നുതമ്പുരാനോട് പോയി പറഞ്ഞേക്ക്, മാടമ്പിപ്പിള്ളമാരുടെ പാട്ടമളക്കാൻ ഇനി ആരും പുറപ്പെട്ടു വരേണ്ടതില്ലെന്ന്.
പുറപ്പെട്ട് കഴിഞ്ഞില്ലേ? ഇനി എന്തു ചെയ്യും? ഇവിടെ ഒട്ടും പ്രതീക്ഷയില്ല നമ്മെ, അല്ലേ? ശ്രീപത്മനാഭന്റെ കാര്യമായി പോയി. പുറപ്പെട്ട് വരാതിരിക്കാൻ കഴിയില്ലല്ലോ. ദേവസ്വത്തിലും ബ്രഹ്മസ്വത്തിലും കളവ് നടത്തുന്നവന് സ്വസ്ഥ ജീവിതം വിധിച്ചിട്ടില്ല. അതറിയുമോ രാമനാമടം പിള്ളേ?
യുവരാജാവ് ദേശത്തെ മാടമ്പിമാരുടെ സ്വൈര ജീവിതത്തിൽ അനാവശ്യമായി ഇടപെടുകയാണ്.
സത്യം മറന്നും നീതി വെടിഞ്ഞും ആര് തന്നെ ജീവിച്ചാലും രാജാവിന് ഇടപെട്ടേ മതിയാവൂ. കുറുപ്പേ,
അടിയൻ
രാമനാമഠത്തിൽ പിള്ളയുടെ പാട്ടക്കണക്കും കാര്യങ്ങളും പകർത്തിക്കൊണ്ട് വന്നിട്ടില്ലേ?
ഉണ്ടേ.
എന്നാൽ കേൾപ്പിക്കൂ.
രാമനാമഠം പിള്ളമാർ തലമുറകളായി വെച്ചനുഭവിക്കുന്ന പണ്ടാരവക നിലം 94,000 പറ. അതിന്റെ പാട്ടക്കുടിശ്ശികയായി നാളിതുവരെ ശ്രീ പണ്ടാരത്തിലേക്ക് അടച്ചു തീർക്കേണ്ട നെല്ല്.
രാമനാമഠത്തിൽ പിള്ളേ, ഇത് അഗ്നിയിൽ തൊട്ടുള്ള വിളയാട്ടമാണ്.
തീജ്വാല പോലുള്ള അവിടുത്തെ തിരുമുഖം മണ്ണ് തിന്നുന്നത് ഇവരൊക്കെ കാണും. പിടിച്ച് കെട്ടിനടാ ഈ തമ്പുരാനെ. വേണാടിന്റെ കിരീടം ചൂടാൻ ഈ അഹങ്കാരിയുടെ തലയുണ്ടാവരുത്. പിടിച്ചു കെട്ടിൻ.
വേണ്ട രാമനാമഠത്തിൽ പിള്ളേ, ധർമ്മവും അധർമ്മവും തമ്മിലാണ് ഇവിടെ പോരടിച്ചത്. ശ്രീപത്മനാഭസ്വാമിക്ക് മുന്നിൽ തൊഴുത് നമസ്കരിച്ച് ഓരോ വിളവെടുപ്പിലും ക്ഷേത്രവിഹിതം നൽകിക്കൊള്ളാമെന്ന് പ്രതിജ്ഞ ചെയ്ത് നിങ്ങളുടെ പിതാമഹന്മാർ പാട്ടം കൊണ്ടിട്ടുള്ളതാണ് ഈ നിലമത്രയും, അല്ലേ?
അതേ തമ്പുരാനെ.
ആ പ്രതിജ്ഞയുടെ പേരിൽ ഈ നാടും നാട്ടുകാരും എല്ലാം മറന്ന് സ്വയം അർപ്പിച്ച് ആരാധിക്കുന്ന ശ്രീപത്മനാഭസ്വാമിയുടെ പേരിൽ നാം നിന്റെ അന്ത്യം കുറിക്കാൻ ഒരുങ്ങുകയാണ്. തടുക്കാമെങ്കിൽ തടുത്തോളൂ.
പൊന്നു തമ്പുരാനെ, പ്രാണനെടുക്കല്ലേ, കാത്തൂടണേ.
ഈ നാടിന് തന്നെ ശാപമാണ് നീ. നിന്നെപ്പോലുള്ള രാജ്യദ്രോഹികൾക്ക് ആയുസ് നീട്ടി തന്നാൽ അത് ദൈവനിഷേധമായി തീരും.
തമ്പുരാനെ, ക്ഷമിച്ച് മാപ്പാക്കണം.
അയ്യോ അരുതേ, കാത്തുടണേ. അടിയന്റെ കുഞ്ഞുങ്ങൾക്ക് അച്ഛനില്ലാതാക്കരുതേ, അടിയനെ വിധവയാക്കരുതേ, കൊല്ലരുതേ പൊന്നു തമ്പുരാനെ.
ക്ഷത്രിയൻ അധർമ്മത്തിനെതിരെ വാളുയർത്തിയാൽ അത് ലക്ഷ്യം കണ്ടേ താഴ്ത്താറുള്ളൂ. പക്ഷേ ഒരു സ്ത്രീയുടെ അപേക്ഷ വേണാട്ടരജന്റെ പ്രതിപുരുഷനായ പത്മനാഭനെ പ്രാർത്ഥിക്കുന്ന നാം കേൾക്കാൻ ബാധ്യസ്ഥനാണ്. നിന്റെ ജീവൻ നാം എടുക്കുന്നില്ല. നല്ലവരായ നിന്റെ പൂർവികന്മാർക്ക് നമ്മുടെ പ്രപിതാമഹന്മാരായിട്ട് നൽകിയിട്ടുള്ള പാട്ടനിലങ്ങൾ നാമായിട്ട് തിരിച്ചെടുക്കാൻ മുതിരുന്നില്ല. മതിലകത്തുള്ള നിലങ്ങൾക്കുമേൽ നിനക്കുള്ള പാട്ടാവകാശം ഇനിയും നിലനിൽക്കും. പക്ഷേ ഇനിയും പാട്ടക്കുടിശ്ശിക വരുത്തിയാൽ രാമനാമഠം പിള്ളയുമായി പിന്നെ ഒരു സംഭാഷണമില്ല.
ഉത്തരവ് തമ്പുരാനെ.
കുറുപ്പേ, നെല്ലളക്കാം.
അടിയൻ
കണക്കിൻ പ്രകാരമുള്ള പാട്ടക്കുടിശ്ശിക മാത്രം. ഒരു മണി നെല്ല് കൂടുതലോ കുറവോ അരുത്.
കൽപ്പന പോലെ തമ്പുരാനെ.
ചെല്ല്, ചെന്ന് പത്തായം തുറന്നു കൊടുക്ക്.
അടിയൻ.
വരണം.
സംഗ്രാമധീരൻ ആദിത്യവർമ്മ സർവാംഗനാഥൻ യുവരാജാവ് വിജയിക്കട്ടെ.
എന്താണിത്? എന്തൊക്കെയാണ് ഈ വിളിച്ചു പറയുന്നത്?
അവിടുന്ന് മാടമ്പി പിള്ളമാരുമായി നേരിട്ട് എതിർത്ത് ജയിച്ചതിന്റെ വിജയാഘോഷമാണ്.
ഓ, എന്താ വിളിച്ചു പറഞ്ഞത്? സംഗ്രാമധീരനോ സർവാംഗനാഥനോ?
തമ്പുരാനുള്ള വിശേഷണങ്ങളാണത്. ഉണ്ണിയാടിയുടെ കൽപ്പനാവിലാസമാണ്.
അപ്പോൾ ഉണ്ണിയാടി വെറുമാട്ടക്കാരിയല്ല.
ഉണ്ണിയാടി കാവ്യവും നാടകവും ഒക്കെ പഠിച്ചിട്ടുണ്ട് തമ്പുരാനെ.
വിടകൊണ്ട് സിദ്ധരൂപവും അമരകോശവും കാവ്യവും നാടകവും ഒക്കെ പഠിച്ചതാണ്.
നർത്തകിമാർക്ക് സംഗീതത്തോടൊപ്പം സാഹിത്യവും ഉണ്ടാകുന്നത് നല്ലതാണ്.
വിട കൊണ്ട് ഉണ്ണിയാടിക്ക് അവിടുത്തെ മുന്നിൽ ആട്ടം നടത്തിയാൽ കൊള്ളാമെന്നൊരു മോഹമുണ്ട്.
സന്തോഷകരമായൊരു ദിവസമല്ലേ, ആട്ടം നടക്കട്ടെ. ഇന്ന് രാത്രി നമ്മുടെ അരമനയിൽ.
അടിയന് ജന്മസാഫല്യമായി തമ്പുരാനെ. ശ്രീപത്മനാഭ ഭഗവാനെ, അവിടുത്തെ ഭക്തരായ മഹാജനങ്ങളൊക്കെയും അങ്ങയെ പത്മനാഭനെന്ന് ഭക്തിപൂർവം സംബോധന ചെയ്യുന്നു. ഇത് അങ്ങയുടെ നാഭിയിലെ താമരയെ സ്മരിച്ചാണെന്നറിയാം. ആ ബാഹ്യ യാഥാർത്ഥ്യത്തിനപ്പുറം ഈ സംബോധനയ്ക്ക് എന്തെങ്കിലും അർത്ഥമുണ്ടോ ഭഗവാനെ?
ഉണ്ടല്ലോ ദേവി. നമ്മുടെ ശ്രേഷ്ഠ ഭക്തന്മാർ അത് സവിസ്തരം വ്യാഖ്യാനിച്ചിട്ടുമുണ്ട്.
എങ്കിൽ ഭഗവാൻ എനിക്കു വേണ്ടി അതൊന്ന് വിശദമാക്കി തരാമോ?
ലക്ഷ്മി ഭഗവതിയുടെ ഇംഗിതങ്ങൾ വിശിഷ്ടമാകുമ്പോൾ നാം അതിൽ ആനന്ദിക്കുകയാണ് ദേവി. പത്മനാഭ ശബ്ദത്തിന്റെ അർത്ഥവ്യാപ്തി നാം ദേവിക്ക് സവിസ്തരം പറഞ്ഞു തരാം.
ഭഗവാൻ അതിന് സന്നദ്ധനായാൽ എനിക്കുള്ള ആനന്ദം സീമാതീതമായിരിക്കും.
പറയാം ദേവി. പത്മനാഭ ശബ്ദത്തിലെ പാ കൊണ്ട് അർത്ഥമാക്കുന്നത് സൃഷ്ടിയുടെ പ്രതീകമായ പുരുഷനെയാണ്. എല്ലാം ഉൾക്കൊള്ളുന്നതും എല്ലാത്തിലും ഉൾക്കൊള്ളിക്കപ്പെടുന്നതും അതുതന്നെ. അതായത് എങ്ങും നിറഞ്ഞിരിക്കുന്ന ചൈതന്യ സ്വരൂപം. അതാണ് പകാരത്തിലൂടെ വ്യക്തമാക്കുന്നത്.
മനസ്സിലായി ഭഗവാനെ. ഇനി ഡകാരത്തിന്റെ അർത്ഥം വ്യക്തമാക്കി തന്നാലും.
ഡകാരം നാക്ക് അഥവാ രുചിയെ കുറിക്കുന്നു. ഇത് കേവലാനന്ദം മുതൽ സച്ചിദാനന്ദം വരെയുള്ള ഉത്കൃഷ്ടാനുഭൂതികളെ സൂചിപ്പിക്കുന്നു.
മകാരം പ്രാണനെയും സൃഷ്ടിസ്ഥിതി സംഹാരാദികളുടെ മൂർത്തിമാർ സമന്വയിക്കുന്ന ഏകത്വത്തെയും കുറിക്കുന്നു. ന എന്നത് ആകാശത്തിനപ്പുറത്തു നിന്നുള്ള സൃഷ്ടിയെ കുറിക്കുന്ന ശബ്ദമാണ്. ഭ എന്നത് കർമ്മത്തിന്റെ പ്രതീകമായ പാണികളെയും സൃഷ്ടിയുടെ ആദിമ ബിന്ദുവായ നാദത്തെയും അജ്ഞാന അന്ധകാരത്തെ ഉന്മൂലനം ചെയ്യുന്ന ജ്ഞാനത്തെയും പ്രതിനിധാനം ചെയ്യുന്നു.
എന്റെ സംശയങ്ങൾ ദൂരീകരിക്കപ്പെട്ടു ഭഗവാനെ.
ദേവി, പ്രപഞ്ചത്തിലെ ഓരോ ശബ്ദവും ചലനവും അർത്ഥപൂർണമാണ്. നമ്മുടെ ഓരോ നാമാക്ഷരവും ആ മട്ടിൽ തന്നെ സ്വാർത്ഥകമാണ്.
ഒറ്റയ്ക്കല്ലേ? ഞാൻ വീട് വരെ വരാൻ കൊച്ചമ്മ.
വേണ്ട മീനാക്ഷി, ഇത്തിരി ദൂരമല്ലേ ഉള്ളൂ, ഞാനങ്ങ് പോകാം, നീ പൊയ്ക്കോളൂ.
എന്നാൽ അങ്ങനെ ആകട്ടെ കൊച്ചമ്മ.
ഉണ്ണിയാടി, ഇത് ഞാനാ, മാർത്താണ്ഡമഠം പിള്ള.
ഭയന്നു പോയി. മാർത്താണ്ഡ മഠത്തിൽ അദ്ദേഹം എന്താ ഈ ഇരുട്ടത്ത് നിൽക്കുന്നേ?
ഞാൻ നിന്നെ കാത്തു നിന്നതാ.
എന്നെയോ? അതിനെന്തിനാ ഈ ഇരുട്ടത്ത്? മതിലകത്തേക്ക് വന്നൂടെ? അല്ലെങ്കിൽ വീട്ടിലേക്ക് വരാലോ.
വരാം വരാം, എല്ലായിടത്തും വരാം പിന്നീട്. ഇപ്പൊ പക്ഷേ വളരെ സ്വകാര്യമായൊരു കാര്യം സംസാരിക്കാനുണ്ട്.
എങ്കിൽ വരൂ, വീട്ടിലേക്ക് പോകാം. സ്വകാര്യം പറയാൻ പറ്റിയ സ്ഥലം അവിടെയാണ്.
വേണ്ട, ഇപ്പൊ ഏതായാലും വീട്ടിലേക്ക് വരുന്നില്ല. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം.
പറഞ്ഞാട്ടെ, ശ്രദ്ധിച്ചു തന്നെ കേൾക്കാം.
കൊച്ചു വർത്തമാനമല്ല, വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്.
പിള്ളേദ്യം പറഞ്ഞാട്ടെ.
നീ ആദിത്യവർമ്മ തമ്പുരാന്റെ അരമനയിൽ ആട്ടത്തിന് പോകുമ്പോ ദാ ഈ മാധേവൻ തമ്പിയെ കൂടെ കൊണ്ടുപോകണം.
അതെന്തിനാ പിള്ളേങ്കുന്നേ?
എന്തിനാണെന്ന് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. അതവനുള്ള കൽപ്പന. നിനക്കുള്ള കൽപ്പന ഇതാണ്. അവനെ ഒപ്പം കൂട്ടണം. അവന് വേണ്ട ആയുധം ചമയക്കോപ്പിനൊപ്പം സൂക്ഷിക്കണം. അവനതെടുക്കേണ്ട സമയത്ത് എടുക്കാൻ സാധിക്കുമാറ് ചമയക്കോപ്പ് നീ സൂക്ഷിക്കണം.
അല്ല പിള്ളേങ്കുന്നേ, എന്തിനുള്ള പുറപ്പാടാ ഇത്?
കൂടുതൽ ചോദ്യം വേണ്ട, പറയുന്നത് അനുസരിച്ചാൽ മതി. അനുസരിച്ചാൽ നിനക്ക് നല്ലത്, അല്ലെങ്കിൽ ഉണ്ണിയാടിക്ക് തമ്പുരാന്റെ മുന്നിൽ ആടേണ്ടി വരില്ല.
ആട്ടത്തിനുള്ള കോപ്പൊരുക്കുമ്പോൾ ഈ കഠാര കൂടി അതിനുള്ളിൽ വെക്കണം. പിന്നൊന്നുകൂടി, മാർത്താണ്ഡമടത്തിപ്പിള്ള ഭീഷണിപ്പെടുത്തിയെന്നോ കൂടെ ആളെ വിട്ടെന്നോ ആരെങ്കിലും എന്നെങ്കിലും അറിഞ്ഞാൽ മാടമ്പിപ്പിള്ളമാരുടെ തനി സ്വഭാവം നിനക്ക് നന്നായി അറിയാമല്ലോ. കൊന്നു കുളത്തിൽ താഴ്ത്തും. പോ, പോടാ, പോയി പറഞ്ഞ കൃത്യം നടത്തി വാ.
നന്മകൾ സംരക്ഷിക്കപ്പെടുമ്പോഴാണ് ഭരണകൂടം വിജയിക്കുന്നത്. അതെല്ലാ കാലത്തും സാർത്ഥകമായ സത്യമാണ്.